നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു hair dye നിങ്ങൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അകാല നര ഒഴിവാക്കാം. അതുപോലെ തന്നെ പ്രായമായവർക്ക് മുടി കറുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗം കൂടിയാണിത്. നര വരാതെ തടയുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ഥിരമായിട്ടിത് യൂസ് ചെയ്യണമെന്ന്. പണ്ടൊക്കെ നമ്മൾ പ്രായമാകുന്നതിൻ്റെ ലക്ഷണമാണ് നര എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പ്രായമാകാൻ തുടങ്ങണ്ട, 30 വയസ്സിൽ തന്നെ നരയൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് അകാല നരയും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു hair dye ആണിത്. ഈ ഒരു ഹെയർ മാസ്ക് അല്ലെങ്കിൽ ഈ ഒരു hair dye നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, ഇതിങ്ങനെ കറുപ്പിച്ച്, അതായത് രാത്രി മുഴുവനും ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെച്ച് കറുപ്പിച്ചെടുത്ത് നമുക്ക് hair dye ആയിട്ട് യൂസ് ചെയ്യാം. അതല്ല ഹെയർ മാസ്ക് ആയിട്ടാണെങ്കിൽ ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അതിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. ഈ hair dye തയ്യാറാക്കാനായിട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം എടുക്കാം. അത് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് 2-3 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചേരുവകളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ആദ്യം ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നിങ്ങൾക്കറിയാം മുടിക്ക് നല്ലൊരു നിറം കൊടുക്കാനും മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആ നിറം നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് മുടിയുടെ വളർച്ചയെ ത്വരിത വേഗത്തിലാക്കാനും കാപ്പിപ്പൊടി സഹായിക്കുന്നു. രണ്ടാമത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേയിലയാണ്. തേയിലയുടെ ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് നന്നായിട്ട് മുടിയെ ഷൈനിങ് ആക്കാനും അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനും ഒക്കെ സഹായിക്കും. കാപ്പിപ്പൊടിയും തേയിലയും ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും നിങ്ങൾക്കറിയാം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പണ്ടുകാലം മുതൽക്കേ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില പല രീതിയിൽ നമുക്ക് മുടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കറിവേപ്പിലയും കുറച്ച് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഏകദേശം ഒരു ഗ്ലാസ്സാക്കി നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതിന് ശേഷമുള്ള ഈ ചണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരിൻ്റെ കൂടെ അരച്ച് പേസ്റ്റാക്കി മുടിയിലൊരു മാസ്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു വെള്ളം സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ മാസ്കൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു വഴിയും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒന്നാമത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലധികം നിങ്ങൾക്ക് എടുക്കാൻ കഴിയുമെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക. ഇനി നമുക്ക് കറിവേപ്പില നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ അടർത്തിയെടുക്കാം തണ്ടിൽ നിന്നും. ഇനി നമ്മുടെ അടുത്തതായിട്ടെടുത്ത ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയാണ്. പച്ച നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ മുടിയുടെ നരയ്ക്ക് എനിക്ക് ഇത്രത്തോളം മതിയാവും. നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു 8 എണ്ണം വരെയൊക്കെ എടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മൾ നെല്ലിക്കയും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തതിന് ശേഷം നമുക്ക് ഈ കറിവേപ്പിലയും നെല്ലിക്കയും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. കറിവേപ്പില ഇതിലേക്കിടുമ്പോൾ കുഴപ്പമില്ല, നെല്ലിക്ക പക്ഷേ നമുക്ക് ഇതുപോലെ ഇടാൻ പറ്റില്ല. ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നെല്ലിക്ക ചൂടാകുന്ന സമയത്ത് നമ്മുടെ ഈ നെല്ലിക്കയിലുള്ള വൈറ്റമിൻ സി നഷ്ടപ്പെടും, അതുകൊണ്ട് പിന്നെ ഒരു ഗുണവും കിട്ടില്ല എന്നുള്ളത്. അത് വെറുതെയാണ്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അളവ് പറയാനൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ ചൂടാകുമ്പം കുറച്ചൊരംശം മാത്രമേ ഇതിൽ നഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും പച്ച നെല്ലിക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നെല്ലിക്കയിലെ വൈറ്റമിൻ സി നഷ്ടപ്പെടും എന്നോർത്ത് പേടിയുള്ളവർ ഈ ഒരു രീതിയിൽ hair dye ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ കാപ്പിപ്പൊടിയുടെയും തേയിലയുടെയും വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെയൊന്നും അരഞ്ഞു കിട്ടില്ല. കാരണം നമ്മൾ നെല്ലിക്ക പച്ച നെല്ലിക്കയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടിങ്ങനെ തരിതരിപ്പുള്ള ഒരു ഇതായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ ഇങ്ങനെ ഒരിക്കലും നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇത് മറ്റൊരു രീതിയിലാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു hair dye ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യണം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ മിക്സ് തയ്യാറാക്കിയതിന് ശേഷം ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക, പിറ്റേ ദിവസം ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് ഹെയർ മാസ്ക് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഞാനിപ്പോൾ ഈ പറയുന്ന ഒരു രീതിയിൽ ഉപയോഗിച്ചാൽ മതി. ഇനി നെല്ലിക്കയും കറിവേപ്പിലയും കൂടെ അരച്ചത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുക്കാം. നമ്മളിപ്പോൾ അരിച്ചെടുക്കുന്ന ഈ ഒരു വെള്ളമുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി ഉപയോഗിക്കാവുന്നതാണ്. hair മാസ്കോ hair ഡൈയോ ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും. തുടർച്ചയായിട്ട് എന്നും ഉപയോഗിക്കണമെന്ന് മാത്രം. അതായത് രാത്രിയും വൈകിട്ടും രണ്ട് നേരം നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്ത് ചെറിയ രീതിയിൽ മസാജ് കൊടുത്ത് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. നമ്മൾ അരിച്ചെടുത്തപ്പം ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു hair dye അല്ലെങ്കിൽ ഒരു മാസ്ക് എന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. Henna powder. Henna powder use ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഭൃംഗരാജിൻ്റെ പൊടി അഥവാ കയ്യോന്നി powder അല്ലെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ പൊടി, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. കാരണം നരയുള്ളവർക്ക് ഹെന്ന powder use ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നരയില്ലാത്തവർക്ക് ഭൃംഗരാജിൻ്റെ പൗഡറോ ചെമ്പരത്തിയുടെ പൊടിയോ അല്ലെങ്കിൽ പേരയിലയുടെ പൊടിയോ ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് അപ്പോൾ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതാണ് ഹെയർ മാസ്ക് എന്ന രീതിയിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഹെന്ന powder 4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നരയുള്ളവർക്കാണെങ്കിലും നരയില്ലാത്തവർക്കാണെങ്കിലും മുടി വളരാനായിട്ടും വളരെ നല്ലൊരു ഹെയർ മാസ്കാണ് ഇപ്പം നമ്മൾ തയ്യാറാക്കിയത്. പണ്ടുള്ള ആൾക്കാരൊക്കെ മുടി വളരാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ കറിവേപ്പിലയും നെല്ലിക്കയും ഒക്കെ ആയിരുന്നു. അന്ന് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ അല്ലെങ്കിൽ പറമ്പിലൊക്കെ തന്നെ അവൈലബിൾ ആയിരുന്നു. നെല്ലിക്കയാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും മൈലാഞ്ചിയുടെ ഇലയാണെങ്കിലും ഇതൊക്കെ അരച്ചും ഒക്കെയാണ് അവരൊക്കെ പണ്ട് മുടിയിൽ ഉപയോഗിച്ച് വന്നിരുന്നത്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും കെമിക്കൽ hair ഡൈയും കൂടെ മിക്സ് ആക്കരുത്. കാരണം കെമിക്കൽ dye ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള hair ഡൈസുകളൊക്കെ യൂസ് ചെയ്യേണ്ടത്. natural hair ഡൈകൾക്ക് ഒരിക്കലും സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാറില്ല. പിന്നെ ചില ആൾക്കാർക്കൊക്കെ അലർജി ഉണ്ടാവാറുണ്ട്, ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഇങ്ങനെയുള്ള പൊടികൾ അല്ലെങ്കിൽ പൗഡേഴ്സ് തയ്യാറാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു മിക്സിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയോ പച്ചക്കർപ്പൂരമോ ഒക്കെ പൊടിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ നമ്മുടെ മിക്സ് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊണ്ടായിരുന്ന ആ ഒരു നമ്മുടെ നെല്ലിക്ക അരച്ചതും കറിവേപ്പില അരച്ചതും ഇല്ലേ, അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇതും വളരെ യൂസ്ഫുള്ളാണ്, മുടിക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്താൽ വളരെ നല്ല റിസൾട്ടായിരിക്കും. ഇപ്പോൾ രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നമ്മൾ ഹെന്ന powder ഞാൻ 4 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ മിക്സ് കുറച്ചധികമുണ്ട്. കാരണം ഞാനിത് മുടിയിലൊന്ന് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാനായിട്ടായിരുന്നു. ഹെന്ന പൗഡറും ഇതെല്ലാം കൂടെ പച്ച നെല്ലിക്കയാണല്ലോ നമ്മൾ അരച്ച് ചേർത്തത്. അപ്പോൾ കുറച്ചധികം എഫക്റ്റീവായിട്ടുള്ളൊരു hair dye ആണ് നമുക്കിവിടെ തയ്യാറാക്കി കിട്ടിയിരിക്കുന്നത്. നല്ല കറുപ്പ് കളറിലാണ് നമുക്കിപ്പോൾ ഈ ഒരു hair dye അല്ലെങ്കിൽ ഈ ഒരു മാസ്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നരയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. കാരണം നല്ല എഫക്റ്റീവാണ്, നല്ല റിസൾട്ടാണ് ഇതിൻ്റെ. ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഡിഗോയോ അതുപോലെയുള്ള മറ്റുള്ള മുടി കറുപ്പിക്കുന്ന hair ഡൈകളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു hair dye കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇനി ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈര് കൂടി ആഡ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മുടെ മുടിയൊന്നും ഒരുപാട് ഡ്രൈ ആവാതെ നമുക്ക് കിട്ടും. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. കാസ്റ്റർ ഓയിൽ മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. കാസ്റ്റർ ഓയിലിന് പകരം വെളിച്ചെണ്ണയാണെങ്കിലും ചേർക്കാം. വെളിച്ചെണ്ണ നല്ല ഓർഗാനിക് ആയിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിലോ അങ്ങനെ മറ്റെന്തെങ്കിലും ഓയിലാണെങ്കിലോ അല്ലെങ്കിൽ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണെങ്കിലോ അങ്ങനെ ഏത് ഓയിൽ വേണമെങ്കിലും ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്യാം. കുറച്ചുകൂടി എഫക്റ്റീവ് ആകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാസ്റ്റർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തത്. കാസ്റ്റർ ഓയിലാകുമ്പോൾ മുടിക്ക് നന്നായിട്ട് ഒരു കറുപ്പ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. കാസ്റ്റർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയുള്ള മുടിയിൽ ഇത് പിടിക്കില്ല. അതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ ഒഴിച്ചാൽ എണ്ണയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. കാസ്റ്റർ ഓയിൽ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാനിതിൻ്റെ മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇതുപോലെയുള്ള hair ഡൈകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് എൻ്റെ മുടിക്ക് വെളുപ്പ് നിറം അല്ലെങ്കിൽ വെളുത്ത മുടികൾ ഒരുപാട് ഇപ്പം കാണാത്തത്. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും, വെളുത്ത മുടികളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും മുടിയിൽ തന്നെ ഉണ്ടായിരിക്കണം. ഷവർ ക്യാപ്പ് വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം 2 മണിക്കൂർ. ഇനി 2 മണിക്കൂർ വെക്കാൻ കഴിയാത്തവർക്ക് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചിരിക്കണം. ഇത് ആഴ്ചയിൽ 2 തവണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ഒരു മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
അലർജി ഉണ്ടാകുന്നവരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അലർജി ഉണ്ടെന്ന് കണ്ടാൽ ഇത് ഒരിക്കലും ഉപയോഗിക്കരുത്. നെല്ലിക്കായും അതുപോലെ തന്നെ ഹെന്നയും ഒന്നും ഒരുപാട് അലർജി ഉണ്ടാക്കുന്നതായിട്ട് കേട്ടിട്ടില്ല. ഇനി അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം യൂസ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാവുള്ളൂ. 2 ദിവസത്തിന് ഷാമ്പോ സോപ്പോ ഒന്നും മുടിയിൽ അപ്ലൈ ചെയ്യരുത്. എല്ലാ തവണയും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. അങ്ങനെയാണ് ഒരു മാസത്തേക്ക് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ dye ആണ്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈസ് കുറേ ഇട്ടിട്ടുണ്ട്, ഇൻഡിഗോ യൂസ് ചെയ്യാതെ തന്നെ നല്ല കറുപ്പ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഇത് ഞാൻ മുടിയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമുള്ള റിസൾട്ട് കാണിക്കാം. ഞാനിതിപ്പോൾ എൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? എനിക്ക് നല്ല കറുപ്പ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒറ്റ തവണ കൊണ്ടുള്ള ഉപയോഗത്തിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം തുടർച്ചയായിട്ടുള്ള യൂസ് കൊണ്ട് എത്രത്തോളം നല്ല റിസൾട്ടായിരിക്കുന്നു നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. നമുക്ക് ഇതുപോലെയുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ശരീരത്തിന് ഒരുവിധ പ്രോബ്ലംസും ഉണ്ടാകുന്നതല്ല. പിന്നെ നമുക്ക് ആദ്യമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് എന്തെങ്കിലും ജലദോഷമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ തുടർച്ചയായിട്ടുള്ള യൂസ് കൊണ്ട് നമുക്കതും മാറിക്കിട്ടുന്നതാണ്. എനിക്കങ്ങനെയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. Thank you, take care, bye.